ഞാൻ Doctor R Anilkumar, Josco Multi-Speciality Hospital ഇലെ senior consultant psychiatrist. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ലഹരി വിമുക്ത ചികിത്സയെക്കുറിച്ചാണ്. ഇവിടെ നമ്മുടെ ആശുപത്രിയിൽ രോഗികളുടെ കൂടെ ആരും നിൽക്കേണ്ട ആവശ്യമില്ല. It's A custodial care എന്ന് പറയും. നമ്മൾ തന്നെയാണ് രോഗിയുടെ ബൈസ്റ്റാൻഡേഴ്സ്. വിശ്വസിച്ചേൽപ്പിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് ചികിത്സ കിട്ടുന്നതായിരിക്കും. ചികിത്സയ്ക്ക് മൂന്ന് ഘട്ടങ്ങളുണ്ട്. ആദ്യത്തെ ഘട്ടം പിൻവാങ്ങൽ ലക്ഷണങ്ങളെ ചികിത്സിക്കുക, വിഡ്രോവൽ സിംറ്റംസ് എന്ന് പറയും. സ്ഥിരമായി മദ്യമോ മയക്കുമരുന്നോ ഉപയോഗിക്കുന്നവർ പെട്ടെന്ന് നിർത്തുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷണങ്ങളാണ് വിഡ്രോവൽ സിംറ്റംസ് അഥവാ പിൻവാങ്ങൽ ലക്ഷണങ്ങൾ. നമ്മുടെ വീട്ടിൽ എന്നും ചെടിക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് ചെടിക്ക് വെള്ളം ഒഴിപ്പ് നിർത്തുമ്പോൾ എന്ത് പറ്റും? അത് ശരിക്കും ആദ്യം വാടും, അവസാനമാണ് കരിഞ്ഞു പോകുന്നത്. അതേപടി തന്നെയാണ് നമ്മുടെ അവസ്ഥയും. സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർ, ഈ ലഹരി ഉപയോഗിക്കുന്നവർ പെട്ടെന്ന് നിർത്തുന്ന സമയത്ത് അവർക്കാദ്യമായി ശാരീരികമായിട്ട് തളർച്ചയുണ്ടാകും, ഓർമ്മക്കുറവുണ്ടാകും, ചിലവർ അക്രമാസക്തരാകും, ചിലവർ എന്താ പറയുക ആത്മഹത്യാ പ്രവണത കാണിക്കും. ഇതാണ് നമ്മൾ പലപ്പോഴും ആശുപത്രിയിൽ കേൾക്കുന്നത്, ആശുപത്രിയിൽ നിന്ന് ചാടി മരിക്കുന്നു എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയുള്ള ആൾക്കാരാണ്. വിഡ്രോവൽ സിംറ്റംസ് അഥവാ പിൻവാങ്ങൽ ലക്ഷണങ്ങളുണ്ടാകുന്നതാണ്. ഇതാണ് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടേറിയ ചികിത്സാ ഘട്ടം. ഇത് സാധാരണ ആൾക്കാർ ഇതൊന്നും അറിഞ്ഞുകൂടാത്തവരെന്താ പറയുന്നത്? കണ്ടവനൊരു കുഴപ്പമില്ലായിരുന്നു, സുഖമായിട്ട് നടന്നവൻ ആശുപത്രി കൊണ്ടുവന്നിട്ട് അവൻ ഓർമ്മയില്ലാതായി, ആ കൂടെ ക്ഷീണിച്ച് ഒരു കുഴപ്പം ഭയങ്കര മോശമായെന്ന് പറയും. പക്ഷേ ഇത് ഒരു ചെറിയൊരു അവസ്ഥ എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇങ്ങനെയുള്ളവർക്ക് നമ്മളൊരു പെഗ് വാങ്ങിച്ചു കൊടുക്കുകയോ അവരുടെ കഞ്ചാവെന്ന് കൊടുക്കുകയാണെങ്കിൽ അവൻ വീണ്ടും പഴയ പോലെ ആകും. പക്ഷെ നമ്മുടെ ഉദ്ദേശം അതല്ല, അവനെ ചികിത്സിച്ച് നേരെയാക്കുക എന്നുള്ളതാണ്. അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ആദ്യത്തെ പിൻവാങ്ങൽ ലക്ഷണങ്ങൾ നമ്മൾ മരുന്ന് വഴിയാണ് കംപ്ലീറ്റ് കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിലൂടെ നമ്മുടെ അവൻ്റെ ശരീരത്തിലുള്ള മയക്കുമരുന്നിൻ്റെ ആയാലും മദ്യത്തിൻ്റെ ആയാലും മുഴുവൻ അംശങ്ങളും നമുക്ക് വെളിയിൽ കളയാൻ പറ്റും. നേരത്തെ പറഞ്ഞ പോലെ ഇതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ചികിത്സാ ഘട്ടം. അത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് ഇവരെ മാനസികമായിട്ട് ബോധവൽക്കരിക്കുകയാണ്. അപ്പോൾ സാധാരണ വീട്ടുകാരെന്താ പറയുന്നത്? ഇവൻ്റെ അഹങ്കാരം കൊണ്ടാണ് കാണിക്കുന്നത്, അല്ല അവൻ്റെ കൂട്ടുകാരാണ് ഇവനെ വഴിതെറ്റിക്കുന്നത്, അല്ല അവൻ്റെ അപ്പനും അമ്മയും ഗൾഫില കാശിൻ്റെ ഇതുകൊണ്ടാണെന്നാണ് പറയുന്നത്. പക്ഷെ അതൊന്നും അല്ല സംഭവം, ഇതൊരു അസുഖമാണ്. അത് വീട്ടുകാരാദ്യം മനസ്സിലാക്കുക. അത് നമ്മൾ അവനെയും ബോധവൽക്കരിക്കുന്നു. ബോധവൽക്കരിച്ചിട്ട് അവന് നമുക്കിവിടെയാണെങ്കിൽ ഇൻഡോർ ഗെയിംസ് ഉണ്ട്, കൗൺസിലിംഗ് ക്ലാസ്സസ് ഉണ്ട്, ഗ്രൂപ്പ് തെറാപ്പിയുണ്ട്. ഇതിലൂടെ അവൻ്റെ പഴയകാല ബോധം, അതായത് പഴയകാല ചെയ്തികളെക്കുറിച്ച് കൂടുതൽ മറക്കുവാനും അവന് സ്വയമേ തന്നെത്താൻ മനസ്സിലാകാനുള്ള ഒരു കഴിവ് നമ്മൾ നേടിയെടുക്കുകയും ചെയ്യും. മാത്രമല്ല തന്നെ പുതിയൊരു ഊർജം, പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാനുള്ള ഒരു പ്രചോദനവും നമ്മൾ നൽകുന്നുണ്ട്. ഇതാണ് രണ്ടാമത്തെ ഘട്ടം. ഏറ്റവും അവസാനം മാത്രമേ നമ്മൾ deaddiction ട്രീറ്റ്മെൻറ്റ് അതല്ലെങ്കിൽ ലഹരി വിമുക്ത ചികിത്സ തുടങ്ങത്തുള്ളൂ. അപ്പോൾ നമ്മൾ സാധാരണ ഒരു വീടിന് അല്ലെങ്കിൽ ഒരു കാറിന് പെയിൻ്റ് അടിക്കണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? ആദ്യം പുട്ടിയും ഒക്കെ ഇട്ട് എല്ലാം ലെവൽ ചെയ്തിട്ട് അവസാനമേ പെയിൻ്റ് അടിക്കത്തുള്ളൂ. ആദ്യമേ പെയിൻ്റ് അടിക്കത്തില്ല. അതേപടി തന്നെയാണ് ഇവിടെയും. നമ്മൾ പിൻവാങ്ങൽ ലക്ഷണം ചികിത്സിക്കുന്നു, ബോധവൽക്കരണം നടത്തുന്നു, അതിനുശേഷം മാത്രമേ നമ്മൾ ചികിത്സ ആരംഭിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മളുടെ ശാരീരികമായിട്ടുള്ള അസുഖം, പ്രഷർ കാണാം, ഷുഗർ കാണാം, വേറെ എന്ത് അസുഖമുണ്ടെങ്കിലും നമ്മൾ അതിനും കൂടെ ചികിത്സിച്ച് ആളെ പെർഫെക്റ്റ് ആക്കിയിട്ട്, നല്ലൊരു ചുവരുണ്ടെങ്കിൽ നമുക്ക് പടം വരയ്ക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലെ നല്ലൊരു ചുവരാക്കി നല്ലൊരു ആരോഗ്യവും ശാരീരികവും മാനസികവുമായിട്ടുള്ളൊരു ആരോഗ്യമുള്ള ഒരാളാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ലഹരി വിമുക്ത ചികിത്സ തുടങ്ങത്തുള്ളൂ. അതിലും നമ്മൾ അവർക്ക് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ അവർഷൻ തെറാപ്പി എന്നൊരു തെറാപ്പിയും കൂടെയുണ്ട്. അപ്പോൾ ഇത് കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നല്ലൊരു പുതിയൊരു ജന്മത്തിലേക്ക്, പുതിയൊരു ജീവിതത്തിലേക്ക് ഇവൻ കടക്കും. ഇതെല്ലാം പറഞ്ഞാലും ഏറ്റവും പ്രധാനം വീട്ടുകാരുടെ പരിഗണനയാണ്. ഇതൊരു അസുഖമായിട്ട് കാണാനും അവനെ ചേർത്ത് പിടിക്കാനും തീർച്ചയായിട്ടും കൃത്യമായിട്ടും കൊണ്ട് കാണിക്കാനും, നമുക്കിത് അങ്ങനെ വന്നാൽ നമുക്ക് മരുന്ന് കുറച്ച് കുറച്ച് നമുക്ക് വളരെ നമുക്ക് ആൾക്കാരെ പുതിയ പഴയ ജീവിതത്തിൽ നിന്ന് മാറ്റി പുതിയൊരു മനുഷ്യനായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. പലരുടെയും വേറൊരു തെറ്റിദ്ധാരണയുണ്ട്, deaddiction ചികിത്സ കഴിഞ്ഞാൽ ശാരീരികമായിട്ട് എന്തെങ്കിലും പറ്റുമോ, പിന്നെ കുടുംബജീവിതം പറ്റുമോ, ലൈംഗിക ശേഷി നഷ്ടപ്പെടുമോ? ഇതെല്ലാം തെറ്റായ ധാരണയാണ്. കള്ള് കുടിച്ചോ അല്ലെ വേറെ മാനസിക രോഗം വരുന്നതിനേക്കാളും അല്ലെങ്കിൽ വേറെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിൻ്റെ അത്രയും ദോഷം ഈ ഒരു ചികിത്സയ്ക്ക് ഒന്നിനുമേ ഉണ്ടാകത്തില്ല. ഇവിടെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. വീട്ടുകാരെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ബോധവൽക്കരിക്കേണ്ടത്. മനസ്സിലാക്കുക, അവനെ ചേർത്ത് പിടിക്കുക, കൃത്യമായിട്ട് ചികിത്സിക്കുക, നല്ലൊരു ജീവിതം നമുക്കുണ്ടാകും. Thank you.